ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയാണ് വിശേഷം? എല്ലാവർക്കൊക്കെ സുഖമല്ലേ? മുരിങ്ങയില മുട്ട കൊണ്ട് ഒരു ഉപ്പേരി ഉണ്ടാക്കി നോക്കാം നമുക്ക്. അധികം കുട്ടികളും മുരിങ്ങയില കഴിക്കില്ലല്ലോ. അപ്പോൾ മുട്ട കൊണ്ട് ഉപ്പേരി ഉണ്ടാക്കി കൊടുത്തു നോക്കൂ, അപ്പോൾ എല്ലാവരും കഴിക്കും. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഒരു ചട്ടിയിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. കുറച്ച് ചീരുള്ളി, കുറച്ച് ചെറിയുള്ളി ചെറുതായി അരിഞ്ഞ് അതിൽ ഇട്ട് കൊടുക്കുക. കുറച്ച് വെളുത്തുള്ളി കട്ട് ചെയ്ത് ചെറുതായിട്ട് അരിഞ്ഞോ ചതച്ചോ ഇട്ട് കൊടുക്കുക. രണ്ടോ മൂന്നോ പച്ചമുളക്, ഓരോരുത്തരുടെയും എരിക്കനുസരണമായ പച്ചമുളക് കീറിയിട്ടാൽ മതി. ചെറുതായിട്ട് അരിഞ്ഞാൽ കാണത്തില്ലല്ലോ മുളക് കിടക്കുന്നത്. അപ്പോൾ കീറിയിടുക. എന്നിട്ട് അത് ഏകദേശം ചുമന്ന് വരുന്ന രീതി വരെ ഒന്ന് മൂപ്പിക്കുക. അത് കഴിഞ്ഞിട്ട് കുറച്ച് കുരുമുളക് പൊടിയും കുറച്ച് ഉപ്പും ഇട്ട ശേഷം മുട്ട പൊട്ടിച്ചൊഴിക്കുക. രണ്ടോ മൂന്നോ ആവശ്യാനുസരണം മുട്ട പൊട്ടിച്ചൊഴിക്കുക. എന്നിട്ട് ആ മുരിങ്ങയിലയും കൂടെ വാരി അതിലിട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്ത് ആവി വരുന്നത് വരെ അടച്ചിട്ടിട്ട് ശേഷം ചിക്കി തോത്തിയെടുത്ത് കഴിച്ചു നോക്കൂ. കുട്ടികൾക്കും എല്ലാവർക്കും കഴിക്കാൻ പറ്റുന്ന സാധനമാണല്ലോ മുരിങ്ങയില. നല്ല ശരീരത്തിന് ആവശ്യമായ വിറ്റാമിനൊക്കെ ഉണ്ടാകുന്ന സാധനമാണ്. അപ്പോൾ കുട്ടികളെ കഴിക്കാത്ത കുട്ടികളും കഴിക്കും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.